നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉത്തർപ്രദേശിൽ പുതിയ സർവേ ഫലങ്ങൾ രാഷ്ട്രീയപരമായി തന്നെ അവിടെ പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതായത് ഉത്തർപ്രദേശിൻ്റെ എൺപത് ലോക്സഭാ സീറ്റുകളാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പ്രധാന കാര്യമായി, ഒരു മാനദണ്ഡമായി നിശ്ചയിക്കപ്പെടുന്നത്. അവിടെ ആര് മുന്നേറ്റം നടത്തും, ഏറ്റവും കൂടുതൽ സീറ്റ് ആർക്ക് കിട്ടുന്നു, അതനുസരിച്ചിരിക്കും കേന്ദ്രഭരണം മാറി മറിയുന്നത്. ഇക്കുറി കോൺഗ്രസ് സമാജ്വാദി പാർട്ടിയുമായി ചേർന്ന് സഖ്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ മുൻപെങ്ങുമില്ലാത്ത രീതിയിലുള്ള ഒരു അചഞ്ചലമായ ബാന്ധവം സൃഷ്ടിച്ചിരിക്കുകയാണ്. അത് കേന്ദ്ര നേതൃത്വത്തിന് വലിയ വെല്ലുവിളി തന്നെയാണ്. കഴിഞ്ഞ തവണ കേന്ദ്ര നേതൃത്വത്തിന്, അതായത് ബി ജെ പി സഖ്യത്തിന് ലഭിച്ച സീറ്റുകൾ രണ്ടായിരത്തി പതിനാലിനേക്കാൾ പത്ത് സീറ്റ് കുറവായിരുന്നു. എന്നാൽ ഇക്കുറി വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ വരാം എന്ന സർവേയാണ് പുറത്തു വരുന്നത് ഏറ്റവും ഒടുവിൽ. അതായത് സമാജ്വാദി പാർട്ടി എൺപതിൽ നാൽപ്പതിൽ അധികം സീറ്റുകൾ നേടിയാൽ തീർച്ചയായും ബി ജെ പിക്ക് വലിയ നഷ്ടമായിരിക്കും. മറ്റ് പല മേഖലകളിൽ നിന്നും സീറ്റുകൾ കണ്ടെത്തിയാൽ പോലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം എന്ന മാജിക് ഫിഗറിലേക്ക് പോലും ബി ജെ പിക്ക് എത്തുക അസാധ്യമാകും. മുന്നൂറ്റി എഴുപത് സീറ്റുകൾ ഒറ്റയ്ക്ക് നേടിയെടുക്കും എന്നാണ് പ്രധാനമന്ത്രി പാർലമെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ദേശീയ നേതൃത്വത്തിന് വലിയ സംശയമുണ്ട് യു പിയിൽ എത്രത്തോളം ലഭിക്കുമെന്നത്. രണ്ടായിരത്തി പതിനാലിൽ അമിത്ഷായ്ക്ക് ഉത്തർപ്രദേശിൻ്റെ ചുമതലയുണ്ടായിരുന്നു. എലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന ഓമന പേര് കൃത്യമായി തന്നെ അവിടെ ധ്രുവീകരണത്തിന് വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ നീക്കം ബി ജെ പി നടത്തിയതാണ്. ആ ധ്രുവീകരണം എത്രത്തോളം അവിടെ polarised method, communal polarised method ആയി മാറ്റിയെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഫലമായിരുന്നു അന്ന് എഴുപത്തൊന്ന് സീറ്റുകൾ ലഭിച്ചത്. എന്നാൽ ട്രെൻഡ് മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഉത്തർപ്രദേശിൻ്റെ സമസ്ത മേഖലകളിലും വികസനവുമായി ബന്ധപ്പെട്ട നിരവധിയായ പ്രശ്നങ്ങളിൽ, പ്രത്യേകിച്ചും ഗുസ്തി താരങ്ങൾക്ക് നേരിടേണ്ടി വന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേന്ദ്രമെടുത്ത നിലപാട്, ഇത്തരത്തിൽ പല കാര്യങ്ങളും അവർ തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഉത്തരം മുട്ടും. കേന്ദ്രമന്ത്രിമാർ തലങ്ങനെയും വിലങ്ങനെയും വന്ന് പ്രചരണം നടത്തിയതുകൊണ്ടോ അവർ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞതുകൊണ്ടോ ഒന്നും ജനങ്ങൾക്കിടയിൽ അത് വലിയ തോതിൽ ഇത്തവണ ഏശില്ല എന്ന് ഉറപ്പിക്കുന്ന രീതിയിലാണ് സർവേ ഫലങ്ങൾ പോലും പുറത്തു വരുന്നത്. അഭിപ്രായ സർവേ ഫലമനുസരിച്ച് ഉത്തർപ്രദേശിൽ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് സീറ്റ് വരെ സമാജ്വാദി പാർട്ടി നേടിയേക്കാനുള്ള എല്ലാവിധ സാധ്യതകളും അവിടെ കാണുന്നുണ്ട്. അത് മാത്രമല്ല, നാൽപ്പത്തിരണ്ട് ശതമാനത്തോളം വോട്ട് ഷെയർ ഇന്ത്യ മുന്നണി സഖ്യം നേടിയെടുക്കാനുള്ള സാധ്യതയും ഉണ്ട്. അങ്ങനെ വന്നാൽ തീർച്ചയായും എൻ ഡി എ സഖ്യത്തിന്, ബി ജെ പി സഖ്യത്തിന് വലിയ നഷ്ടമായിരിക്കും ഉണ്ടാകുന്നത്.
കഴിഞ്ഞ തവണത്തെ സീറ്റുകളിൽ നിന്നും വീണ്ടും നഷ്ടം സംഭവിച്ചാൽ അത് ടാലി ചെയ്യാൻ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും സീറ്റുകൾ അധികമായി നേടിയെടുക്കേണ്ടതുണ്ട്. ബി ജെ പി ഇപ്പോൾ ആ ഉത്തർപ്രദേശിൻ്റെ നഷ്ടം ഒരുപക്ഷെ വന്നാൽ അതിനെ ടാലി ചെയ്യാൻ ലക്ഷ്യം വെച്ചിരിക്കുന്നത് ബംഗാളും ഒറീസയുമാണ്. ഇവിടെ നിന്നും പരമാവധി സീറ്റുകൾ, കുറഞ്ഞത് നാൽപ്പതിലധികം സീറ്റുകൾ നേടിയെടുക്കുക എന്ന ലക്ഷ്യമാണ് അവിടെ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരി ഉത്തർപ്രദേശിൻ്റെ മണ്ണിൽ യോഗിയുടെ രാഷ്ട്രീയം ഒരുപക്ഷെ സമാജ്വാദി പാർട്ടിയുടെ മുന്നേറ്റം കാരണം മങ്ങലേറ്റാൽ അത് ബി ജെ പിക്ക് ഉണ്ടാക്കുന്ന ക്ഷീണം ചെറുതൊന്നുമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതാക്കൾ വരെ തമ്പടിച്ച് യു പി വീണ്ടും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് ശ്രമം. ഇന്ത്യയുടെ ഹിന്ദി ഹൃദയഭൂമിയായ യു പിയിൽ എന്തെങ്കിലും രീതിയിലുള്ള ചലനം ബി ജെ പിക്ക് വിരുദ്ധമായി ഉണ്ടായാൽ തീർച്ചയായും അതവർക്ക് വർഷങ്ങളോളം എടുക്കും അതൊന്ന് തിരുത്തി കുറിക്കാൻ.